LP UP പരീക്ഷ ഈ വരുന്ന മെയ് 18-ന്. പേടിച്ചു പോയോ? പേടിക്കണ്ട. ഞാൻ പറഞ്ഞത് Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ LP UP സൗജന്യ OMR പരീക്ഷയെക്കുറിച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി പരിശീലിക്കുന്നതിനായി തികച്ചും PSC മാതൃകയിൽ തന്നെ Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ exam. ഈ ഒരു ഓഫ്ലൈൻ സെഷന് രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക, നമുക്ക് കാണാം. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ KTET പരീക്ഷയാണ് അല്ലേ ജൂണിൽ. ഇപ്പൊ ജൂൺ 22, 23 തീയതികളായിട്ട് നമ്മുടെ KTET പരീക്ഷയാണ്. എങ്ങനെ പോകുന്നു നിങ്ങളുടെ പഠിത്തമൊക്കെ? നന്നായിട്ട് പോകണമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇനി അപ്രോക്സിമേറ്റ്ലി എത്ര ദിവസം നമ്മുടെ കയ്യിലുണ്ട്? ഈ വീഡിയോ എടുക്കുന്ന സമയം മുതൽ കൂട്ടുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 40 ദിവസം കറക്റ്റ് exam വരെ. അപ്പൊ നമുക്ക് ഈ 40 ദിവസം എടുക്കാൻ പറ്റില്ല അല്ലേ? നമുക്കെല്ലാം കൂടി ഒരു 30 ദിവസം, 30 ദിവസം എങ്ങനെ നമുക്ക് ഇഫക്റ്റീവായിട്ട് പഠിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. ഇനിയുള്ള 30 ദിവസം ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, പഠിച്ചാൽ കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടും. കാരണം ഇത് KTET പരീക്ഷയാണ്. അതായത് ഇതൊരു ക്വാളിഫയിങ് exam അല്ലെങ്കിൽ ഒരു യോഗ്യതാ പരീക്ഷ മാത്രമാണ് അല്ലേ? അതായത് ഇവിടെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള മാർക്ക് കിട്ടിയാൽ മതി. 150 മാർക്കിൽ നമുക്കൊരു 90 മാർക്ക് ടാർഗറ്റ് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ 100 മാർക്ക് ടാർഗറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും മതി. അതിനപ്പുറത്തേക്ക് എത്ര മാർക്ക് കിട്ടിയാലും നമ്മളെല്ലാവരും ഒരേ തട്ടിലാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു ക്വാളിഫയിങ് exam ആണ്. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്ത പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ഉറപ്പിച്ചോളുക, ഇനിയുള്ള 30 ദിവസം പഠിച്ചാലും നമുക്ക് KTET qualify ചെയ്യാൻ സാധിക്കും. പക്ഷേ എങ്ങനെയെങ്കിലും പഠിച്ചാൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പഠിക്കേണ്ട രീതിയിൽ തന്നെ നമ്മൾ പഠിക്കണം. അപ്പൊ ഇനിയുള്ള 30 ദിവസം പഠിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനിയുള്ള 30 ദിവസം പഠിക്കുമ്പം ആദ്യം തന്നെ മനസ്സിലാക്കുക, നമുക്കിത് മുഴുവൻ പഠിക്കാൻ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല അല്ലേ? ഇത് മുഴുവൻ അല്ലെങ്കിൽ syllabus മുഴുവൻ ഇനി പഠിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ പഠിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള മാർക്കിന് നേടേണ്ട കാര്യങ്ങൾ മാത്രം വളരെ ക്രിസ്പി ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം വേണ്ട കാര്യങ്ങൾ ഏറ്റവും ക്രിസ്പിയായി മിനിമം ടൈമിനുള്ളിൽ നമുക്ക് പഠിക്കാൻ പറ്റണം, എളുപ്പത്തിൽ മാർക്ക് നേടാൻ പറ്റണം. അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മുഴുവൻ പഠിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എന്നാൽ ചില സബ്ജക്റ്റിൽ ചില കാര്യങ്ങൾ പഠിച്ചാലേ നമുക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് മാത്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ആ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് നമുക്ക് പഠിച്ചേ പറ്റുള്ളൂ. എല്ലാ സബ്ജക്റ്റിനും തുല്യ പ്രാധാന്യം കൊടുക്കുക. കാരണം ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ കൂടുതൽ എഫേർട്ട് ഇട്ടത് കൊണ്ടോ അതിൽ കൂടുതൽ മാർക്ക് കിട്ടിയത് കൊണ്ടോ നമുക്കിത് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. എല്ലാ സബ്ജക്റ്റിലും നമ്മൾ മിനിമം മാർക്ക് എൻഷുർ ചെയ്യണം. അപ്പോൾ ഒരു വിഷയം ബുദ്ധിമുട്ടായിട്ട് വന്നാൽ പോലും നമുക്ക് ബാക്കി വിഷയങ്ങളിൽ അത് മേക്കപ്പ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുക്കണം. മിനിമം മാർക്ക് ഓരോ സബ്ജക്റ്റിലും എങ്ങനെ എൻഷുർ ചെയ്യാം എന്നായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, ഇനി ഇതെല്ലാം കഴിഞ്ഞാലും അവിടെ നമ്മൾ എൻഷുർ ചെയ്യേണ്ട മറ്റൊരു കാര്യം ടൈം മാനേജ്മെൻ്റ് ആണ്. അത് നമ്മളുടെ പഠനത്തിൽ മാത്രമല്ല, പരീക്ഷ എഴുതുന്നതിലും നമ്മൾ ആ ടൈം മാനേജ്മെൻറ്റ് എൻഷുർ ചെയ്യണം. എങ്ങനെ എൻഷുർ ചെയ്യണം? കൃത്യമായിട്ട് മോഡൽ എക്സാംസ് എഴുതി തന്നെ എൻഷുർ ചെയ്യണം. എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് മോഡൽ exam എഴുതാമെന്ന് വിചാരിക്കരുത്. ആദ്യമേ മോഡൽ exam എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് കുറച്ച് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ ഗുണം, നമ്മുടെ ടൈം മാനേജ്മെൻറ്റ് ഒന്ന് പ്രോപ്പറായിട്ട് വരും. രണ്ടാമത്തെ ഗുണം, നിങ്ങളുടെ ഇനിയുള്ള പഠനത്തിൽ ഏതൊക്കെ ടോപ്പിക്കിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അല്ലേ? ഏതൊക്കെ ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്താൽ നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാം എന്ന കാര്യവും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്തെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കണം, എങ്ങനെ പഠിക്കണം? ആദ്യം വേണ്ടത് ഒരു ടൈം ടേബിൾ തന്നെയാണ്. ആ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ, തീർച്ചയായിട്ടും ആ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ഈ ഒരു വിഷയങ്ങളുമായി ബന്ധമുള്ള എക്സ്പേർട്ട് മെൻറ്റേഴ്സിന് അത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ആ ടൈം ടേബിളിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഷെഡ്യൂളിലേക്ക് എത്തിച്ചേരാനും പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ദാ നോക്കിക്കോളൂ, 30 ഡേയ്സ് നമുക്ക് തുടങ്ങാൻ പോകുന്ന 30 ഡേയ്സിലേക്ക് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ടൈം ടേബിളാണ്. അപ്പോൾ ഈ ടൈം ടേബിൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. വലിച്ചു വാരി ഇനി പഠിക്കാൻ സമയമില്ല, പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇംഗ്ലീഷിലാണെങ്കിൽ ആർട്ടിക്കിൾസ്, ഓക്സിലറി വെർബ്, കാരണം അതൊരു ബേസ് ടോപ്പിക്കാണ്. എല്ലാ പ്രാവശ്യവും അതിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാവും. നിങ്ങൾ എല്ലാ KTET പരീക്ഷകളും കണ്ടിട്ടുണ്ടാവും അല്ലേ? സെൻറ്റൻസ് ഫംഗ്ഷനൊക്കെ ചോദിക്കുന്നത് അതൊക്കെ ഓക്സിലറി വെർബിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് കിട്ടുന്ന ഭാഗമാണ്, എന്തിനാണ് നമ്മളത് കളയുന്നത്? അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ മാർക്ക് കിട്ടുന്ന ഭാഗങ്ങളൊക്കെ ആദ്യം അങ്ങോട്ട് പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് മലയാളം അക്ഷരങ്ങൾ, സൈക്കോളജിയിൽ മനഃശാസ്ത്രവും വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ചിന്താധാരകൾ, എന്തായാലും ചോദ്യം ഉണ്ടാവും. ഒരു കാരണവശാലും ചോദ്യം ഇല്ലാതിരിക്കാൻ പോകുന്ന ഭാഗങ്ങളല്ല അതൊന്നും. അപ്പോൾ അത് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. മാത്സ്, സംഖ്യകളും അടിസ്ഥാനങ്ങളും സംഖ്യാ സമ്പ്രദായം തീർച്ചയായിട്ടും പഠിച്ചല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ പഠിച്ചു പോവേണ്ട ഭാഗങ്ങളാണ്. EVSലാണെങ്കിൽ കൃഷി, പിന്നെ അതുപോലെ പെഡഗോഗി. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം നോക്കിക്കേ, ഈ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച കാര്യം എന്താണ്? എല്ലാ ടോപ്പിക്സും അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളും നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചോദ്യങ്ങളും ചെയ്ത് പഠിക്കാൻ പറ്റണം. അതുപോലെ അടുത്ത ദിവസങ്ങളിലേക്ക് വരുമ്പോൾ വീണ്ടും ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗും ഫ്രേസൽ വെർബും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ശബ്ദ വിഭാഗം മലയാളത്തിൽ, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പഠന ഉപകരണങ്ങളും തന്ത്രങ്ങളും, വളർച്ചയും വികാസവും 1 2 എന്നിരിക്കുന്നത് ഞങ്ങളുടെ വീഡിയോയുടെ ഭാഗങ്ങളാണ്. അടുത്തപോലെ മുഖവില സ്ഥാനവില എന്തായാലും ചോദിക്കും അല്ലേ. ബോർഡ് മാസ്, കൃഷി 3 4, അതായത് 3 4 ഭാഗങ്ങൾ, SCERT പാഠപുസ്തകം. നമുക്ക് എല്ലാ SCERT പഠിക്കുക ഇനിയുള്ള ദിവസങ്ങളിൽ പോസിബിൾ അല്ല. പക്ഷേ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കലും മാറ്റി വെക്കാതിരിക്കേണ്ട ഭാഗങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ള SCERT പാഠഭാഗങ്ങളും നമ്മൾ നമ്മുടെ പഠനത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അടുത്ത ദിവസം വരുന്നു പ്രപ്പോസിഷൻ. പ്രപ്പോസിഷൻ ഇത്തിരി വലിയൊരു ഭാഗം. അവിടെ 2-3 ടോപ്പിക് എനിക്ക് ഒരിക്കലും ഇംഗ്ലീഷിൽ നിങ്ങളോട് പഠിക്കാൻ പറയാൻ പറ്റില്ല. പ്രൊപ്പോസിഷൻ വളരെ ഈസി ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് നന്നായി പഠിച്ചാൽ തന്നെ നമുക്ക് അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വചനം, സൈക്കോളജിയിലേക്ക് പോകുമ്പോൾ വളർച്ചയും വികാസവും, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, ജലം, വീണ്ടും SCERT text book ഏതൊക്കെയാണ് പാഠഭാഗങ്ങൾ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ഭാഗങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയുള്ള 30 ദിവസം പഠിച്ചാൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പഠിച്ചാൽ കിട്ടും. പക്ഷെ പഠിക്കേണ്ട രീതിയിൽ തന്നെ പഠിക്കണം. ഓക്കെ, KTET LP UP വിളിച്ചു കഴിഞ്ഞു. ഇനി KTETന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് നാൾ മുമ്പ്, വളരെ കുറച്ച് നാൾ മുമ്പ് നമ്മളുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിരുന്നു അശ്വതി മിസ്സിൻ്റെ. മിസ്സ് നിങ്ങളെപ്പോലെ തന്നെ കഴിഞ്ഞ LP UPക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, കാരണം KTET ഇല്ലായിരുന്നു. പക്ഷെ അതിൻ്റെ അടുത്ത പ്രാവശ്യം ആളെന്ത് ചെയ്തു, KTET qualify ചെയ്തു. എന്നിട്ട് പിന്നീട് ആൾക്ക് വന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷകൾ എഴുതി, LP UPയുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷ എഴുതി. ഇന്ന് ആലുവയിൽ അദ്ദേഹം ആള് ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപികയാണ്. അതായത് ആക്ച്വൽ LP UPയുടെ ലിസ്റ്റ് നിലനിൽക്കെ അതിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുന്നതിന് മുൻപായിട്ട് തന്നെ ആൾ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷ വഴി എന്ത് ചെയ്യുന്നു, ഇപ്പം സർവീസ് ഒരുക്കുന്നു. അപ്പോൾ ഏതൊരു അവസരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് മക്കളെ KTET പരീക്ഷ. അത് ക്വാളിഫൈ ചെയ്യൂ, എന്നാലേ മുന്നോട്ടുള്ള അവസരങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാവുള്ളൂ, ശരിയല്ലേ? അപ്പോൾ ആ അവസരങ്ങളെ തിരിച്ചറിയുക, നന്നായിട്ട് പഠിക്കുക. ഇനി പഠിച്ചാലും കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പഠിക്കുക. ഉറപ്പായിട്ടും ഇനി പഠിച്ചാൽ കിട്ടും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ 30 ഡേ ക്രാഷ് ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ 30 ദിവസം കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഠിക്കേണ്ട ഭാഗങ്ങൾ മാത്രം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ച്, മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ച്, പരീക്ഷകൾ എഴുതിച്ച്, ഈ രീതിയിലുള്ള പഠനമാണ് നമ്മൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ടെൻഷനും വേണ്ട. 30 ദിവസമേ നമ്മുടെ മുന്നിലുള്ളൂ എന്ന് ആദ്യം പിടിച്ച് നടക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, 30 ദിവസമേ ഉള്ളൂ എന്നല്ല, 30 ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് ചിന്തിക്കുക. KTET പോലൊരു പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ ഈ 30 ദിവസം മതി. പക്ഷെ പഠിക്കേണ്ട രീതിയിൽ തന്നെ പഠിക്കണം. ഓക്കെ, എക്സ്പേർട്ടായിട്ടുള്ള അധ്യാപകരോടൊപ്പം ലൈവ് സെഷൻസും റെക്കോർഡഡ് ക്ലാസ്സസും എക്സാംസും ഒക്കെ ആയിട്ട് രസകരമായിട്ട് ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് പഠിക്കാം CCയോടൊപ്പം. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ CCയിൽ നിന്ന് തന്നെയാണ് KTET പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുതിയ ബാച്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 8589083568. അപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ അല്ലേ? നമുക്ക് നമ്മുടെ ഇൻഹൗസ് ബാച്ചസിൽ കാണാം. Thank you.